പ്രഭാത പ്രാർത്ഥന. സമാധാനത്തിൻ്റെ സദ്വാർത്ത സകലത്തിൻ്റെയും കർത്താവായ യേശുക്രിസ്തുവിലൂടെ വിളംബരം ചെയ്തുകൊണ്ട് തൻ്റെ വചനം അവിടുന്ന് ഇസ്രയേൽ മക്കൾക്ക് നൽകി. ക്രിസ്തു അനുഭവ പ്രാർത്ഥന. യേശുവെ, വെളിപ്പെടുത്തപ്പെട്ട ദൈവസ്നേഹമേ, അങ്ങേ വത്സല മാതാവാൽ ഞാൻ ദൈവസ്നേഹാഗ്നിയിൽ കൈയാളിക്കപ്പെടട്ടെ. യേശുവിൻ്റെ സ്വന്തമെന്ന മുദ്ര എന്നിൽ ചാർത്തപ്പെടട്ടെ. തിന്മ ഒരുക്കുന്ന കെണികൾക്ക് മുന്നിൽ ക്രിസ്തു എന്നിൽ രൂപപ്പെടട്ടെ. ലോകം ദോഷിക്കുമ്പോഴും നിന്ദാപമാനത്താൽ പരിത്യജിക്കുമ്പോഴും കുരിശിലേറ്റുമ്പോഴും അങ്ങേ തിരുമുഖഛായ എന്നിൽ പതിപ്പിച്ച് ഉറപ്പിക്കണമേ. താബോർ മലയിൽ വച്ച് വെണ്മ പോകുകയും ഗാഗുൽത്താ മലയിൽ വച്ച് രക്തം പുരളുകയും ചെയ്ത തിരുമുഖശോഭ ഞാൻ ധ്യാനിക്കുന്നു. ഓ പാവനാത്മാവേ, ക്രിസ്തുവിൻ്റെ തിരുമുറിവുകളിൽ എന്നെ നിമജ്ജനം ചെയ്യണമേ. വിശുദ്ധർ ആത്മീയ ധവളപ്രഭയിൽ എന്ന പോലെ എന്നിലും ക്രിസ്തു അനുഭവം നിറയ്ക്കണമേ. ആമേൻ.